എൻ ഡി എ ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര ഇന്ന് ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ. സംസ്ഥാനത്ത് അഴിമതി ഭരണമാണ് നടക്കുന്നതെന്ന് കെ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പിണറായി വിജയനും മകള് മാത്രമല്ല, ഉന്നതരായിട്ടുള്ള കോൺഗ്രസ് ലീഗ് നേതാക്കളും സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയെന്നുള്ളതാണ് സത്യം. മാസപ്പടി കേസ് തെളിഞ്ഞാൽ കേരളത്തിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഉന്നതരായ പല നേതാക്കളും കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. L D F U D F നേതാക്കളുടെ അഴിമതിയുടെ രാഷ്ട്രീയം, L D F U D F നേതാക്കൾ കാലാകാലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ള ഈ കേസ് തെളിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് കൂടുതൽ ബോധ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് യു ഡി എഫിനും ഈ കേസ് മുക്കാനായിരുന്നു താല്പര്യം. മുസ്ലിം ലീഗിന്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടിയും കോൺഗ്രസിന്റെ നേതാവ് രമേശ് ചെന്നിത്തലയും മന്ത്രിമാർ മുൻ മന്ത്രിമാരായിട്ടുള്ള പല നേതാക്കളുമെല്ലാം മാസപ്പടി വൻതോതിൽ വാങ്ങിയ കേസാണിത്. എനിക്ക് സംശയമുണ്ട് വി ഡി സതീശനും ഇതിൽ പങ്കാളിയാണോ എന്നുള്ള കാര്യം. എന്തായാലും എസ് എഫ് ഐയോട് അന്വേഷണം വന്നു കഴിഞ്ഞാൽ കുറേയധികം പേരുകൾ കൂടി പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. എൽ ഡി എഫിലെയും യു ഡി എഫിലെയും മിക്ക നേതാക്കളും അവരവരുടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളയുടെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ്. യാ-
യാത്രയുടെ ഭാഗമായി കെ സുരേന്ദ്രൻ രാവിലെ ശിവഗിരി സന്ദർശിച്ചു. ഉച്ചയ്ക്ക് വിവിധ സമുദായ നേതാക്കളെ കാണും. വൈകിട്ട് ആറ്റിങ്ങൽ മാമം ജംഗ്ഷനിൽ നടക്കുന്ന പൊതുസമ്മേളനത്തോടെ പദയാത്ര ആരംഭിക്കും. മുൻ കേന്ദ്രമന്ത്രിയും കേരള പ്രഭാരിയുമായ പ്രകാശ് ജാവ്ദേക്കർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും.